തമിഴ്നാട് നിയമസഭ പാസാക്കിയ ബില്ലുകൾ തമിഴ്നാട് ഗവർണർ തടഞ്ഞുവെച്ച സംഭവത്തിൽ കോടതി വിധി വന്നതിന് തൊട്ടു പിന്നാലെ വിഷയത്തിൽ പ്രതികരിച്ച് kerala governor. നിയമസഭ പാസാക്കുന്ന ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ ഗവർണർക്ക് സമയപരിധി നിശ്ചയിച്ച് തമിഴ്നാട് ഗവർണർക്കെതിരെ വന്ന സുപ്രീം കോടതിയുടെ നടപടി അതിരുകടന്ന പെരുമാറ്റമാണെന്ന് kerala governor Rajendra Arlekar. Bill സംബന്ധിച്ച കാര്യങ്ങളിൽ തീരുമാനമെടുക്കേണ്ടത് പാർലമെന്റ് ആണെന്ന് ഹിന്ദുസ്ഥാൻ ടൈംസിന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞു. ബില്ലുകളെ സംബന്ധിച്ച് സുപ്രീം കോടതിയുടെ മുന്നിലുള്ള kerala ത്തിന്റെയും തമിഴ്നാടിന്റെയും വിഷയങ്ങൾ വ്യത്യസ്തമാണെന്നും ഗവർണർ. ഒരു നിശ്ചിത സമയപരിധിക്കുള്ളിൽ ബില്ലുകളിൽ തീരുമാനമെടുക്കണമെന്ന് ഭരണഘടനയിൽ പറഞ്ഞിട്ടില്ലെന്നും ഗവർണർ രാജേന്ദ്ര ആർലേക്കർ. ഹർജി പരിഗണിച്ച ബെഞ്ച് വിഷയം ഭരണഘടനാ ബെഞ്ചിന് റഫർ ചെയ്യണമായിരുന്നുവെന്നും അവർ ചർച്ച ചെയ്ത വിഷയം ഒരു ഭരണഘടനാ വിഷയമായിരുന്നെന്നും ബില്ലിന് അംഗീകാരം നൽകാൻ ഗവർണർക്ക് ഭരണഘടന ഒരു സമയപരിധിയും നിശ്ചയിച്ചിട്ടില്ല എന്നും എന്നാൽ സുപ്രീം കോടതി സമയപരിധി വേണമെന്ന് പറഞ്ഞാൽ അതൊരു ഭരണഘടനാ ഭേദഗതിയായി മാറുന്നുവെന്നും ഗവർണർ. ഭരണഘടനാ ഭേദഗതി കോടതിയാണ് ചെയ്യുന്നതെങ്കിൽ നിയമസഭയും പാർലമെന്റും പിന്നെ എന്തിനാണെന്നും ഭരണഘടനാ ഭേദഗതികൾ കൊണ്ടുവരാനുള്ള അവകാശം പാർലമെന്റിലാണെന്നും ഭേദഗതിക്ക് മുന്നിൽ രണ്ട് ഭൂരിപക്ഷം ലഭിക്കണമെന്നും അവിടെ ഇരിക്കുന്ന രണ്ട് ജഡ്ജിമാരാണോ ഭരണഘടനാ ഭേദഗതി തീരുമാനിക്കുന്നതെന്നും തനിക്കിത് മനസ്സിലാകുന്നില്ല എന്നുമാണ് ഗവർണർ പറയുന്നത്.